പരലോകത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകളും ബോധ്യങ്ങളും നമുക്കുണ്ടാകണം. അത് അനന്തമായൊരു ലോകമാണ് എന്നതും ഒരിക്കലും നശിക്കാത്തതാണ് എന്നതും അവിടെ മരണമില്ല എന്നതും, മരണമില്ലാത്തത് കൊണ്ട് തന്നെ നരകത്തിലാണെങ്കിൽ അത്രമേൽ തീവ്രമായ ദുഃഖവും വേദനയും ആകുലതകളും. നമ്മൾ എത്രയോ വട്ടം വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ ഖത്തം തീർത്തപ്പോൾ നമ്മൾ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട്. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട്. നരകത്തിലെ തീപ്പൊരിയുടെ വലിപ്പം പോലും ഖുർആൻ പറഞ്ഞിരിക്കുന്നത് ജിമാലത്തുൻ സുഫുർ എന്നാണ്. എന്ന് വെച്ചാൽ മഞ്ഞ വർണ്ണത്തിലുള്ള ഒട്ടകക്കൂട്ടങ്ങളെ പോലെ തോന്നിക്കുന്ന തീപ്പൊരി എന്ന് പറയുമ്പോൾ നരകത്തിൻ്റെ കാഠിന്യവും നരകത്തിൻ്റെ ഭയാനകതയും നമ്മൾ ആലോചിച്ച് നോക്കുക. നരകത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ചും നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചും പഠിക്കുമ്പോൾ അതിലെ ഓരോ ചെറിയ പരാമർശങ്ങൾ എന്തുമാത്രം വലുതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് അത്ഭുതം തോന്നണം, മഞ്ഞ വർണ്ണത്തിലുള്ള ഒട്ടകക്കൂട്ടങ്ങൾ പോലെയുള്ള തീപ്പൊരി എന്ന് പറയുമ്പോൾ തീപ്പൊരി മാത്രം അത്രയാണ്, തീ എന്തായിരിക്കും? നരകത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ ഒരിക്കലും കരിഞ്ഞു പോകാത്ത തീയാണത്. ലോകത്തെ ഈ ലോകത്തെ ഏതൊരു അഗ്നിയെ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലും അഗ്നിയുടെ താപനിലയിൽ വ്യത്യാസം ഉണ്ടാകാം. അടുപ്പിൽ കത്തിക്കുന്ന തീയുടെ ചൂടല്ല ഗ്യാസിന്, അതിനേക്കാളും ചൂട് കൂടുതലാണ് പെട്രോളിന്. അങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നിനും വ്യത്യസ്തമായ താപനിലയുണ്ട്. പക്ഷെ എന്തിൻ്റെയും അവസ്ഥ എന്താ? കരിച്ചു കളയുന്നതാണ്. പക്ഷെ കരിച്ചു കളയുമ്പോഴും മരിപ്പിക്കാത്ത അല്ലെങ്കിൽ തീർന്നു പോകാത്ത, ചാരമായി പോകാത്ത ഒരു അഗ്നിയാണ് നരകത്തിലേതെന്ന് നമ്മൾ പഠിക്കണം. അവിടെ തീർന്നു പോണില്ല, കത്തിത്തീരാത്തതാണ് ആ തീ. അങ്ങനെയുള്ളൊരു നരകത്തിൽ കത്തിക്കരിഞ്ഞ് കരിക്കട്ടയാകുമ്പോഴും മനുഷ്യൻ്റെ ഓർമ്മയും അവൻ്റെ ജീവനും അള്ളാഹു നിലനിർത്തുന്നു എന്നതാണ്. മാറ്റി മാറ്റി ഇട്ട് തരും തൊലി. ഈ തൊലിക്കാണ് വേദന കൂടുതൽ. ഇഞ്ചക്ഷൻ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇവിടെയാണ് കത്തി തട്ടിയാൽ, തീപ്പൊള്ളലേറ്റാൽ, വേറെ ഏത് പ്രശ്നമാണെങ്കിലും പിന്നെ ഓർമ്മ പെശകോ മറ്റുള്ളതോ ബോധം കെടലോ ഒക്കെ ഉണ്ടാകും. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നവരും അല്ലാത്തവരും തീ പിടിച്ച് മരിക്കുന്നവരൊക്കെ മരിക്കുന്നത് വരെ അവർക്ക് ഓർമ്മയുണ്ടാകുന്നതാണ്. അതാണ് നരകത്തീയിൽ ഓർമ്മയുണ്ടായിക്കൊണ്ട് ഓർമ്മ തന്നെ ഉണ്ടാകും. അള്ളാഹു പറഞ്ഞില്ലേ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകാഗ്നിയിൽ നിന്നും നിങ്ങൾ കാത്തുകൊള്ളുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, അവിടെ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണെന്നാണ്. മനുഷ്യരും കല്ലും കൂടി കൂട്ടിയിട്ട് കത്തിച്ചാൽ കല്ലിൻ്റെ ചൂട് ഒരു കാലത്തും അവസാനിക്കൂല എന്നുള്ളതാണ്. കത്തിച്ചുകൊണ്ടേയിരിക്കുന്ന നരകത്തീയിൽ മനുഷ്യൻ അതിനോടൊപ്പം ചേർത്തിട്ട് അള്ളാഹു കത്തിക്കുമ്പോഴും അവൻ കരിഞ്ഞു പോണി കരിഞ്ഞു പോയാലും കരിഞ്ഞ് കരിക്കഷ്ണമാകുമ്പോഴും മരിച്ചു പോകുന്നില്ല എന്നതും ഓർമ്മയുണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കുക. മരണമില്ല അവിടെ.
അവിടുത്തെ വസ്ത്രത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. എത്ര കാലം നമ്മൾ ഖുർആനിലെ ഖത്തം തീർത്തിട്ടുണ്ട്, എത്ര കാലം നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നും നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നരകം കിട്ടാനുള്ള കാരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അത് ഇന്നല്ലദീന കഫറൂ ബി ആയാത്തിനാ എന്നാണ്, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചവർക്കാണെന്നാണ്. വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തും അള്ളാഹുവിൻ്റെ ദിവ്യ ദൃഷ്ടാന്തങ്ങളാണ് എങ്കിൽ ആ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറയുകയും അംഗീകരിക്കാതിരിക്കുകയും നിഷേധിക്കുകയും ആ കൽപ്പനകളെ ശിരസാ വഹിക്കുകയും ചെയ്യണില്ല എങ്കിൽ അത്തരത്തിലുള്ള നിഷേധികൾക്കാണ് അള്ളാഹു നരകം ഒരുക്കി വച്ചിരിക്കുന്നത് എന്നാണ് അള്ളാഹ് പറയുന്നുണ്ട്. വതറൽ മുജ്രിമീന യൗമഇദിൻ മുഖറനീന ഫിൽ അസ്ഫാദ്. ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിട്ട് എഴുപത് മുഴം നീളമുള്ള ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിട്ട് നരകത്തിലേക്ക് അവരെ വലിച്ചെറിയുമെന്ന് പറയുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മുടെ കൈ ഒന്ന് തീ പൊള്ളിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളിങ്ങോട്ട് വലിക്കും. അത് സ്ത്രീകളാകുമ്പോൾ പലപ്പോഴും പലപ്പോഴും കുക്കർമേൽ അങ്ങോട്ട് തട്ടൽ, വെള്ളം അങ്ങോട്ട് തെറിക്കൽ പലതും ഉണ്ടാവും. നമ്മളിങ്ങനെ പെട്ടെന്ന് വലിക്കും. എഴുപത് ഖുദൂഹു ഫഗുല്ലൂഹ് സുമ്മൽ ജഹീമ സല്ലൂഹ് സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുകൂഹ്. അവനെ പിടിക്ക്, അവനെ ബന്ധിക്ക്, എഴുപത് മുഴം നീളമുള്ള ചങ്ങലയിൽ ബന്ധിച്ചവനെ വലിച്ചെറിയ് നരകത്തിലേക്ക് എന്ന് പറയുമ്പോൾ എഴുപത് വർഷം വേണം അതിനടിയിലേക്കൊരു കല്ലിട്ടാൽ അവിടെ എത്താൻ. നമ്മളിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനേക്കാൾ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്നൊരു കല്ല് താഴോട്ടിട്ടാൽ എത്ര വേണം? മിനിറ്റ് മതി അല്ലേ? അങ്ങനെയാണെങ്കിൽ എഴുപത് വർഷം വേണം ഒരു കല്ലിട്ടാൽ നരകത്തിൻ്റെ അടിയിലേക്കെത്താൻ. ആ നരകത്തിലേക്ക് പോകുന്ന വഴികളൊന്നും സുതാര്യമല്ല എന്ന് നമുക്കറിയാം. ജ്വലിക്കുന്ന നരകാഗ്നി, ആളിക്കത്തുന്ന നരകാഗ്നി എന്നൊക്കെയാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. ഒന്നും സുതാര്യമല്ല, കരിമ്പുക. അങ്ങനെയുള്ള ആ നരകാഗ്നിയിൽ മനുഷ്യനെ ഇട്ട് ഈ കത്തിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, അവിടെ ചങ്ങലയിൽ ബന്ധിച്ചാണ് ഇടുന്നതുണ്ടെങ്കിൽ ഒന്ന് പിടയ്ക്കാൻ പോലും പറ്റുമോ? ഒന്ന് പിടയ്ക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ നമുക്ക് തോന്നുന്നുണ്ടോ അള്ളാഹു കാരുണ്യവാനല്ലെന്ന്? അള്ളാഹു കാരുണ്യവാനാണ്. എത്രയോ അവസരങ്ങൾ, അതാണ് ഇസ്തിഗ്ഫാറിൻ്റെ, മഗ്ഫിറത്തിൻ്റെ, തൗബയുടെ എത്രയോ അവസരങ്ങൾ തന്നിട്ടും മനുഷ്യൻ തിരിച്ചു വരാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നല്ല മനുഷ്യരോട് അള്ളാഹു കാണിക്കുന്ന നീതിയാണ് ദുഷിച്ചവർക്ക് അള്ളാഹു നൽകുന്ന നരകമെന്ന് നമ്മൾ പഠിക്കണം. അത് അള്ളാഹുവിൻ്റെ കാരുണ്യം തന്നെയാണ്. ഒരിക്കലും അള്ളാഹുവിൻ്റെ അങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചതല്ല എന്ന തിരിച്ചറിവ് കൂടി ഉണ്ടാകണം.